എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. നമ്മുടെ മൊബൈലിന്റെ റീചാർജിന്റെ പൈസ അടുത്തതിനെ കുറയാൻ ചാൻസ് ഉണ്ട്. ട്രായ് പുതിയൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കോളിംഗ് റീചാർജ് മാത്രം ആയിട്ട് പ്ലാനുകൾ വേണമെന്ന്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് 199 റീചാർജ് ചെയ്താൽ അൺലിമിറ്റഡ് കോളും 2 GB നെറ്റും 300 മെസ്സേജും. ഇത് കോംബോ പാക്കാണ്. അപ്പോൾ കോംബോ പാക്ക് ഇല്ലാതെ റീചാർജ് കൂടി വേണമെന്ന് ട്രായ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇപ്പം നമ്മൾ ഒരു 199-ന്റെ പാക്കിന് 50 രൂപ 60 രൂപയോളം നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവരുടെ നെറ്റിന്റെ താരിഫ് അനുസരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 50 രൂപയോളം വരും. ഒരു മാസം വാലിഡിറ്റി ആയിട്ട് 2 GB നെറ്റിണെങ്കിൽ 50 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതും പിന്നെ എസ്എംഎസും. അങ്ങനെയാണെങ്കിൽ ഒരു 50 രൂപ 60 രൂപ വ്യത്യാസം വരും. അപ്പോൾ 199-ന് ഒരു 149 രൂപ 139 രൂപ തോതിൽ വരണം. ഇത് എന്റെ ഒരു അഭിപ്രായം കേട്ടോ, അത്രയും വരണം എന്നേ. അവരെത്ര കൊടുക്കുമെന്നറിയില്ല. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, ഇതിൽ ഇവർ എല്ലാ കോംബോ പാക്കും നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇടങ്ങറുണ്ട്. കാരണം നെറ്റും റീചാർജ് കോളും കൂടി ഒന്നിച്ച് ചെയ്യുന്നവർക്ക് പൈസ കൂടുതൽ അടക്കേണ്ടി വരും. പക്ഷേ അതിന് അവർ മുതിരില്ല. കാരണം ഇപ്പം തന്നെ ഒരുപാട് കണക്ഷനുകൾ ബിഎസ്എൻഎല്ലിലേക്ക് മാറിയിട്ടുണ്ട്. തന്നെയല്ല, ഇതേപോലെ തന്നെ കോംബോ പാക്ക് ഇല്ലാതെ ബിഎസ്എൻഎൽ ഇപ്പം 147-ന്റെ ഒരു ഓഫറുണ്ട്. 30 ദിവസം 10 GB നെറ്റും അൺലിമിറ്റഡ് കോളും. അപ്പോൾ അവരും ഇതേപോലെ ഇതിൽ നിന്ന് നെറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു 100 രൂപക്ക് നമുക്ക് ഫ്രീ കോൾ അവർ തരണം. അപ്പോൾ ബിഎസ്എൻഎല്ലും അതേപോലെ കോംബോ പാക്ക് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കോംബോ പാക്ക് മൊത്തം നിർത്താൻ ചാൻസ് ഇല്ല. നിർത്തൂലെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് അടുത്ത് തന്നെ വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ രണ്ട് സിം ഉപയോഗിക്കണമെങ്കിലും അതുപോലെ തന്നെ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നതായിരിക്കും വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇത് വാർത്തകളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ.